അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ ഹെഡ് ആൻഡ് നെക്ക് സർജനായ ഡോക്ടർ പ്രശോഭ് സ്റ്റാലിനാണ്.
ആ ഞാൻ പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഞാനിപ്പോൾ അഞ്ചാറ് വർഷമായിട്ട് തൈറോയിഡിന്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ
തൈറോക്സിൻ സോഡിയം ടാബ്ലറ്റ് അമ്പത് എം സി ജി ടാബ്ലറ്റ് ആണ് കഴിക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് എത്ര കാലം ഗുളിക കഴിക്കേണ്ടി വരും?
അല്ല, അത് ഇതിപ്പോ ഒരു ചെറിയ ഡോസാണ്, അമ്പത് മൈക്രോഗ്രാം എന്ന് പറയുന്നത്. വളരുന്ന പ്രായത്തിൽ യൂഷ്വലി തൈറോയിഡിന്റെ ഹോർമോണിന്റെ ആവശ്യം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ കുറച്ച് മരുന്ന് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തൈറോയിഡിന്റെ ഗ്ലാൻഡ് വലുതാകാനുള്ള സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട് അത് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഹോർമോൺ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാൻഡ് വലുതാവും. അങ്ങനെ അത് മുഴയായിട്ട് മാറും. അത് മാറാതിരിക്കാനാണ് ഈ തൈറോക്സിൻ മരുന്ന് പുറമേ നിന്ന് തരുന്നത്. തൈറോക്സിനാണ് നമ്മുടെ തൈറോയ്ഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. അപ്പൊ അത് പുറമേ നിന്ന് കഴിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ ഈ വളർച്ച പ്രായം കഴിഞ്ഞിട്ട് ഒരു ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആവശ്യം കുറയുകയും ഈ മരുന്ന് ചിലപ്പം കുറച്ച് നിർത്തുക, അല്ലെങ്കിൽ വളരെ ചെറിയ ഡോസിലെടുത്താൽ മതിയാവും.
പെൺകുട്ടികളിൽ കൂടുതലായിട്ട് ഈ അസുഖം കണ്ടുവരുന്നു. അത് ഏറെയും ബാധിക്കുന്നത് ആർത്തവത്തെ ബാധിക്കാറുണ്ട്, പ്രത്യുൽപാദനത്തെ ആ രീതിയിൽ ബാധിക്കാറുണ്ട്. അതുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയാണ് ഡോക്ടർ?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, തൈറോയ്ഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിലെ ഓൾമോസ്റ്റ് എല്ലാ ഫംഗ്ഷനെയും അഫക്ട് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. ഗ്രോത്ത്, അതുപോലെ തന്നെ മെച്യൂരിറ്റി, പല പല കാര്യങ്ങളും. അപ്പൊ ആർത്തവത്തെ ബാധിക്കുന്ന ഇതുപോലെ ഹൈപ്പർ തൈറോയിഡിസമാണ്. തൈറോയിഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ ആർത്തവം ആർത്തിൽ ബ്ലീഡിങ് കൂടാം, ഫ്രീക്വന്റ് ആയിട്ട് പീരിയഡ്സ് വരാം, ഇറഗുലർ ആയിട്ടുള്ള ആർത്തവം വരാം. ആ രീതിയിലാണ് അത് അഫക്ട് ചെയ്യുന്നത്. അതുപോലെ കുറവാണെങ്കിൽ ആർത്തവത്തിൽ കുറവ് വരാം, ബ്ലീഡിങ് കുറയും, ആർത്തവത്തിന്റെ സമയം കൂടും, ആർത്തവ തമ്മിലുള്ള സമയം മന്ത്ലി പീരിയഡ്സിന്റെ ഡ്യൂറേഷൻ കൂടും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങൾ വരാം. അതേപോലെ തന്നെ ഈ പ്രഗ്നൻസി മെയിൻറ്റെയിൻ ചെയ്യാനും പ്രഗ്നന്റ് ആകാനും എല്ലാം തൈറോയ്ഡ് ഹോർമോൺ ആവശ്യമാണ്. അപ്പൊ പല രീതിയിൽ അത് അഫക്ട് ചെയ്യാം.
ശരി.
ഒരു ഏഹ്, സംശയം എന്താ വെച്ചാൽ ഈ തൈറോയിഡ് ഓൺലി ഫോർ ലേഡീസിനാണോ, അല്ല ഇത് ആൺ ഏഹ്, ഉം, ആ, ആൺ ആൺകുട്ടികൾക്കും വരാൻ ഏഹ്, സാഹചര്യമുണ്ടോ?
അല്ല, തൈറോയ്ഡ് എന്ന് പറയുന്ന ഗ്രന്ഥി എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. അത് നമുക്ക് ജീവിച്ചിരിക്കാൻ അത്യാവശ്യമാണ്.
ഉം.
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട്. അതിൽ രോഗങ്ങൾ വരുമ്പോഴാണ് നമ്മൾ തൈറോയിഡിന്റെ അസുഖങ്ങൾ എന്ന് പറയുന്നത്. തൈറോയ്ഡ് ഒരു നോർമൽ ഗ്ലാൻഡാണ്. നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും, വളർച്ച തൊട്ട് ബുദ്ധിയുടെ വളർച്ച, ശരീര വളർച്ച, അതുപോലെ ബാക്കി അവയവങ്ങളുടെ പ്രവർത്തനം എല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഗ്ലാൻഡാണ്.
ആ ആ ഉം, ഉം.
അത് നമുക്ക് ആവശ്യമുള്ളതാണ്.
ആ ആ ശരി.
അതിൽ അസുഖങ്ങൾ വരും. അസുഖത്തിന്റെ തോത് സ്ത്രീകളിൽ കുറച്ച് കൂടുതലാണ്, അത്രേ ഉള്ളൂ.
അച്ഛാ, അപ്പൊ ഈ മെയിൽസിന് മെയിൽസിന് വന്നു വെച്ചാൽ അത് എങ്ങനെ മെയിൽസിനെ അഫക്ട് ചെയ്യും? Means what are the
അല്ല, ഇതേപോലെ തന്നെ ഈ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്റെ പ്രവർത്തനത്തിൽ കൂടുതലായിട്ടുണ്ടാകാം, കുറവ് വരാം, പിന്നെ മുഴകൾ വരാം.
repercussion?
മെയിൽസിലും കുട്ടികളിലും തൈറോയിഡിന്റെ മുഴകൾ വരുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ക്യാൻസറിന്റെ സാധ്യത അല്പം കൂടുതലാണ് സ്ത്രീകളിൽ വരുന്നതിനെക്കാട്ടി.
Okay.
സ്ത്രീകളിലാണ് ഈ മൊത്തത്തിൽ അസുഖം കൂടുതൽ വരുന്നതെങ്കിലും ഈ രണ്ട് ഗ്രൂപ്പിൽ റയറായിട്ട് വരുന്നത് കൊണ്ട് വരുമ്പോൾ ഒന്ന് ഡെഫിനറ്റ് ആയിട്ട് ഡോക്ടറെ കണ്ട് പൂർണ്ണമായിട്ട് പരിശോധിച്ച് നോക്കണം. ക്യാൻസറിന്റെ ഒരു സാധ്യത അല്പം കൂടുതലാണ് സ്ത്രീകളെ കാട്ടി.
ഈ ഭാര്യ ഇപ്പം എനിക്കൊരു മൂന്ന് വയസ്സുള്ള കുട്ടിയുണ്ട് ഇളയത്. ആ പ്രസവത്തോടുകൂടിയാണ് ഭാര്യയ്ക്ക് തൈറോയ്ഡ് വന്നത്. ആദ്യം ഇരുപത്തഞ്ചിന്റെ ഗുളികയാണ് കഴിച്ചോണ്ടിരുന്നത്.
ഓക്കെ.
ഇപ്പൊ അത് എഴുപത്തഞ്ചാ, അത് കുറയുന്നില്ല സാറേ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്?
അതല്ല, പ്രസവ സമയത്ത് സാധാരണഗതിയിൽ ഇങ്ങനെ തൈറോയിഡൈറ്റിസ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖം വരാം. തൈറോയിഡിന്റെ ഫംഗ്ഷൻ അതുമൂലം കുറയാം.
ആ ആ
അതിന് മെഡിക്കൽ മാനേജ്മെന്റ്, അതായത് ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്ന തൈറോക്സിൻ എന്ന് പറയുന്ന തൈറോനോം അല്ലെങ്കിൽ എൽട്രോക്സിൻ എന്ന് പറയുന്ന ഗുളികയായിരിക്കും കഴിക്കുന്നത്.
ഓ എഴുപത്തഞ്ചിന്റെ ഇപ്പൊ കഴിക്കുന്നത്.
അത് അതെ, അത് അതിന്റെ തോത് നമ്മൾ ഈ ബ്ലഡിലെ തൈറോയിഡിന്റെ ഹോർമോണിന്റെ അളവ് നോക്കിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇരുപത്തഞ്ച് മൈക്രോഗ്രാം കഴിച്ചപ്പോൾ അത് നമുക്ക് അഡിക്വേറ്റ് അല്ലാന്ന് തോന്നിയിട്ടായിരിക്കും ഡോക്ടർ അത് കൂട്ടി എഴുപത്തഞ്ചാക്കിയത്.
ആ ആ
അത് നോർമലി ഒരു ഹൺഡ്രഡ് മൈക്രോഗ്രാംസ് വരെ ചിലപ്പം ആവശ്യം വരും.
ആ
എന്നിട്ട് ആ ലെവലിൽ അത് നോർമലായിട്ട് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ തുടർന്ന് പോകാം. അപ്പം കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് കുറയുന്നതനുസരിച്ച് വീണ്ടും ഈ മരുന്നിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യാം.
ആ ആ ആ ഇതിപ്പോ കുഴപ്പമില്ലാത്തൊരവസ്ഥയാണല്ലോ സാറേ.
അതെ, കുഴപ്പമൊന്നുമില്ല, വേറെ മുഴകളൊന്നുമില്ല.
സാറേ
അതിന്റെ അൾട്രാസൗണ്ട് സ്കാൻ സാധാരണ ചെയ്ത് നോക്കാറുണ്ട്. ആ മുഴകളെല്ലാം ഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും.
ഉം.
അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മരുന്ന് മാത്രം കഴിച്ചാൽ മതിയാവും.
ആ നമ്മൾ ഇതുവരെ സ്കാൻ ചെയ്തിട്ടില്ല.
ശരി.
ശരി.